Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഈവനിങ്ങിന് ഒരു സ്നാക്സുമായിട്ടാണ് കേട്ടോ. ഒരു വെറൈറ്റി സിമ്പിൾ സ്നാക്സുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ മിക്സിന്റെ ഇതാ ചെറിയ ജാറ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് ചോറാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ചോറിട്ടിട്ട് നല്ലോണം നമുക്ക് അരച്ചെടുക്കാം. നല്ലോണം അരച്ചെടുക്കാം, വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചേർത്തിട്ടോ, വെള്ളം ചേർ അല്ല അരച്ചെടുത്തു, വെള്ളം ഒട്ടും ചേർക്കാതെ കേട്ടോ. ഇനി വേണ്ടത് ഇതാ ഒരു മീഡിയം സൈസ് വെല്ലുള്ളി, കുറച്ച് കറിവേപ്പില എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ. അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളക് ഇതാ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതാ ഈ ഒരു ടേബിൾ സ്പൂണിന് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്, ക്രിസ്പിക്ക് വേണ്ടിയിട്ടാട്ടോ. ഇനി ഇട്ട് കൊടുക്കേണ്ടത് ഇതാ അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ അര ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, ഇനി അര ടീസ്പൂണ് കുരുമുളക് പൊടി. ഇത് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം, നല്ലോണം കൈ കൊണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളം ചേർക്കണ കാണിക്കാൻ വിട്ടുപോയി, ക്യാമറ ഓണാക്കാൻ വിട്ടുപോയതാട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഇതിലേക്ക് ഒഴിക്കണം. എന്നിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. അപ്പോൾ അതാ കുഴച്ചെടുത്തിട്ടോ, നല്ലോണം കുഴച്ചെടുത്ത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഷേപ്പിലാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഷേപ്പിൽ വേണം ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ചെയ്യുന്ന വടന്റെ ഒരു ഷേപ്പിലാണ് ചെയ്യുന്നത് കേട്ടോ. വടയൊക്കെ ഉണ്ടല്ലോ, അതേമാതിരി ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന മാതിരി ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യ ചെയ്ത് കൊടുക്കണ്ടേ, അതൊന്നുകൂടി കാണിച്ചു തരാം. അത് കയ്യിൽ നിന്ന് കൈ ഒരു ഉരുള എടുത്തിട്ട് ഉരുട്ടിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. സെൻറ്ററിൽ ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. ഷേപ്പ് ഇങ്ങനെ ഏത് ഷേപ്പിലും ആക്കട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഷേപ്പിലാണ് ആക്കുന്നത്. ഇങ്ങനെ ഇതെല്ലാം ചെയ്ത് വരാം കേട്ടോ. മൊത്തം ഇങ്ങനെ ചെയ്ത് വരാം. ഇപ്പോൾ ഇതാ മൊത്തം ഞാൻ ചെയ്തിട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ചെടുത്ത് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് അതിൽ ഫസ്റ്റ് ട്രിപ്പ് ഒരു അഞ്ചാറെണ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം നല്ല നല്ലോണം കൂട്ടി വെച്ച് ചൂടായതിന് ശേഷം എപ്പോഴും പറയുന്ന പോലെ തന്നെ ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇത് പൊരിച്ചെടുക്കാം.
ഫസ്റ്റ് ടിപ്പിൽ ഞാനൊരു അഞ്ചെണ്ണം ആറെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ മറിച്ചിട്ടിട്ടു, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ മറിച്ചിട്ട് ഇട്ട് കൊടുത്തു. ഇനി ആ ഭാഗം കൂടി വെന്തിട്ട് നമുക്ക് ഫ്ലെയിം കൂട്ടുകയേ ചെയ്തിട്ടോ. അപ്പോൾ രണ്ട് ഭാഗം ഇതാ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫസ്റ്റ് ട്രിപ്പ് കോരിയെടുക്കാം. ഫസ്റ്റ് ട്രിപ്പ് നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതേമാതിരി പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം എന്നും പറയുന്ന മാതിരി തന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് എടുത്തിട്ടോ. ഇനി സെക്കൻഡ് ഇട്ട് കൊടുക്കാം. സെക്കൻഡ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ പൊരിച്ചെടുത്തിട്ടോ. അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ചൂടോടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചൂട് ചായയും ചൂടോടൊക്കെ ഈ സ്നാക്കും ഒന്നുണ്ടാക്കി നോക്കട്ടെ വീട്ടിൽ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.